ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? റിവേഴ്സ് ഗിയറുള്ള ഏക പക്ഷിയോ? രണ്ട് ചോദ്യത്തിനും ഉത്തരം ഒന്ന് തന്നെയാണ്. പറക്കുന്ന ലിറ്റിൽ അർണോൾഡ് ഷ്വാസ്നെഗർ എന്ന് വിളിപ്പേരുള്ള ഹമ്മിങ് ബേർഡ് തന്നെ. നൂറ്റി മുപ്പത് അടിയൊക്കെ ഉയരത്തിൽ പോയി പറക്കാൻ ഇവയ്ക്ക് സാധിക്കും. വെറുതെ ചിറകടിച്ച് മാത്രമല്ല ഇവയുടെ പറക്കൽ. ആവശ്യത്തിന് ചിറക് കറക്കിയും പ്രാണികൾക്ക് സമാനമായ ചില സൂത്രപ്പണികളൊക്കെ കാണിച്ചുമാണ് ഹമ്മിങ് ബേർഡ് കുതിക്കുന്നത്. ചിറകുകളിലെ അസ്ഥികളെ നെഞ്ചുമായി ബന്ധിപ്പിക്കുന്ന പേശികളുടെ ഭാരം മാത്രം അവയുടെ ശരീരഭാരത്തിന്റെ മുപ്പത് ശതമാനം വരും. മഞ്ഞുകാലത്തെ അതിജീവിക്കാൻ ഹമ്മിങ് ബേർഡുകളുടെ പക്കൽ ഒരു വിദ്യയുണ്ട്. നമ്മുടെ ഫോണുകളിലും മറ്റുമൊക്കെ ഉള്ളതുപോലെ ഒരു എനർജി സേവിംഗ് മോഡ്. ടോർപ്പർ എന്നറിയപ്പെടുന്ന ഈ അവസ്ഥയിൽ സാധാരണ ശരീര താപനിലയെ നൂറ്റിയേഴ് ഡിഗ്രി ഫാരൻഹീറ്റിൽ നിന്ന് നേരെ നാൽപ്പത്തെട്ട് ഡിഗ്രി ഫാരൻഹീറ്റിലേക്ക് താഴ്ത്തും. കൂടാതെ ഹൃദയമിടിപ്പിന്റെ തോതും വല്ലാതെ കുറയും. ചില ഹമ്മിങ് ബേർഡുകളിൽ ഇത് മിനിറ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് എന്നതിൽ നിന്ന് അൻപത് മുതൽ നൂറ്റി എൺപത് വരെയായി കുറയും. ഏകദേശം മുന്നൂറ്റി ഇരുപത് ഇനം ഹമ്മിങ് ബേർഡുകളാണുള്ളത്. എല്ലാ ഹമ്മിങ് ബേർഡുകളും ചെറുതാണ്, പലതും ചെറുതാണ്. എന്നാൽ ഈ പക്ഷികളിൽ തന്നെ ഏറ്റവും വലുത് ഏകദേശം ഇരുപത് സെന്റിമീറ്റർ മാത്രം നീളമുള്ളവയാണ്. ഭീമൻ ഹമ്മിങ് ബേർഡ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. തേനീച്ച ഹമ്മിങ് ബേർഡിന് ഏകദേശം അഞ്ച് സെന്റിമീറ്റർ ആണ് നീളമുള്ളത്. ഇവയ്ക്ക് ഒരു സെക്കൻഡിൽ എൺപത് തവണ ചിറകുകൾ അടിക്കാൻ സാധിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.